ശ്രീമതി പി സതീദേവി, ഇതുമായി ബന്ധപ്പെട്ട് ഈ ഹൈക്കോടതി ഉത്തരവിനെ സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെ വനിതാ കമ്മീഷൻ്റെ പ്രതികരണവുമൊക്കെ ഇന്ന് പകല് തന്നെ ഈ ഉത്തരവിനെ തുടർന്ന് വന്നിരുന്നു. ഇത് പ്രസിദ്ധപ്പെടുത്താൻ പാകത്തിനുള്ള ഒരു പൊതു താല്പര്യം ഉണ്ടോ എന്നുള്ളതാണ് നിയമപരമായ ഒരു പരിശോധനയ്ക്കും വിധേയമായിട്ടുള്ളത്. കോടതി അത് സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പൊതുചർച്ച ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് കോടതി നിരീക്ഷിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് പ്രസിദ്ധപ്പെടുത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ കമ്മീഷൻ റിപ്പോർട്ട് പങ്കുവെക്കുന്ന ഒരു പൊതു താല്പര്യം അതെന്താണ്?
രണ്ടായിരത്തി പത്തൊമ്പതിൽ മലയാള സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന സഹോദരിമാരുടെ സംഘടനയായിട്ടുള്ള ഡബ്ല്യു സി സി സർക്കാരിന് നൽകിയിട്ടുള്ള നിവേദനത്തെ തുടർന്നാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയത്. കാര്യങ്ങൾ പരിശോധിച്ച് പഠിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകാനുള്ള സർക്കാരിൻ്റെ നിർദ്ദേശത്തെ തുടർന്നാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ടുള്ളത്. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ സ്വാഭാവികമായും ഡബ്ല്യു സി സി ഉൾപ്പെടെയുള്ള സംഘടനകൾ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ പരാമർശ വിധേയമായിട്ടുണ്ട്. റിപ്പോർട്ടിൽ തന്നെ ഈ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് ഏതെങ്കിലും വ്യക്തിയുടെ സ്വകാര്യത ഹനിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ പരസ്യപ്പെടുത്തരുത് എന്ന് ആ റിപ്പോർട്ടിൽ തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ കമ്മിറ്റിയുടെ നിർദ്ദേശം സ്വാഭാവികമായും മലയാള സിനിമാ രംഗത്തെ സ്ത്രീകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സർക്കാർ ലക്ഷ്യമിടുന്നു എന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് ചില നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രസിദ്ധീ നൽകിയിട്ടുള്ള റിപ്പോർട്ട് അത് അതിൻ്റെ ഭാഗമായിട്ട് നടപടികൾ ഉണ്ടാവാത്തതിനെ തുടർന്നാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ ഡബ്ല്യു സി സി ഉൾപ്പെടെയുള്ള സംഘടനകൾ മലയാള സിനിമാ രംഗത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനം കേരളത്തിൽ നിലവിൽ വന്നിട്ടില്ല എന്ന് ചൂണ്ടിച്ചു കാണിച്ചുകൊണ്ട് രണ്ട് റിട്ട് ഹർജികൾ ഹൈക്കോടതി മുമ്പാകെ സമർപ്പിച്ചിരുന്നത്. സ്വാഭാവികമായും കേരളത്തിലെ സ്ത്രീകളുടെ നാനാ മേഖലയിലുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിനും സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ചൂഷണങ്ങളിൽ ഇടപെടാനും ഒക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം എന്നുള്ള നിലയിലാണ് വനിതാ കമ്മീഷൻ സ്വമേധയാ ആ റിട്ട് ഹർജികളിൽ കക്ഷി ചേർന്ന് കമ്മീഷൻ്റേതായിട്ടുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. കമ്മീഷൻ അന്ന് തന്നെ ഈ ഹേമ കമ്മിറ്റിയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് മലയാള സിനിമാ രംഗത്ത് സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് ജോലി ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനം ഉറപ്പുവരുത്തണം എന്നാവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹൈക്കോടതിയുടെ ആ റിട്ട് ഹർജിയിൽ ഹൈക്കോടതിയുടെ വിധി വിധിയിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള പരാതി പരിഹാര സംവിധാനം ഒരുക്കാൻ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഉത്തരവാദിത്വമുണ്ട് എന്നായിരുന്നു. രണ്ട് ദശാബ്ദക്കാലമായി രാജ്യത്ത് നിലനിൽക്കുന്ന നിയമം അനുശാസിക്കുന്ന തൊഴിൽ രംഗത്തെ സ്ത്രീകളുടെ സുരക്ഷിതത്വത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള നിയമം പോഷ് ആക്ട് എന്ന പേരിൽ രാജ്യമാകെ വലിയ രൂപത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള നിയമം അനുശാസിക്കുന്ന പരാതി പരിഹാര സംവിധാനം പോലും സിനിമാ മേഖലയിൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഹൈക്കോടതി കണ്ടെത്തിയിട്ടുള്ളത്. വനിതാ കമ്മീഷൻ ഉൾപ്പെടെ കക്ഷി ചേർന്നുകൊണ്ട് അന്ന് ആ റിട്ട് ഹർജിയിൽ ഉള്ള തീർപ്പിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ തന്നെ മന്ത്രി സജി ചെറിയാൻ മുൻകൈയെടുത്തുകൊണ്ട് വിളിച്ചു ചേർത്തിട്ടുള്ള യോഗത്തിൽ വനിതാ കമ്മീഷൻ ഉൾപ്പെടെ പങ്കെടുക്കുകയുണ്ടായി. സിനിമാ മേഖലയിലെ വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ട്, അമ്മയെ പ്രതിനിധീകരിച്ച് മാക്ട, ഫാക്ട എല്ലാ സംഘടനകളുടെയും പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ട്, ഡബ്ല്യു സി സിയുടെ ഉൾപ്പെടെയുള്ള പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ട് തിരുവനന്തപുരത്തും പിന്നീട് എറണാകുളത്തും നടത്തിയിട്ടുള്ള ചർച്ചകൾക്കൊടുവിലാണ് എങ്ങനെയാണ് ഈ ഹേമ കമ്മിറ്റിയുടെ ശുപാർശയിൽ ഉൾക്കൊണ്ടിച്ചിട്ടുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യമായിട്ടുള്ള I C Inter internal complaint കമ്മിറ്റികൾ ഇന്റേണൽ കമ്മിറ്റികൾ നിലവിൽ വരുത്തേണ്ടത് എങ്ങനെയാണ് എന്നുള്ള അതിന് പ്രായോഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് അത് ഉറപ്പുവരുത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഒരു സിനിമാ നിർമ്മാണം നടക്കുന്ന സമയത്ത് ആ സിനിമയുടെ യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തന്നെ ഹേമ ഈ ഇന്റേണൽ കമ്മിറ്റി ഉണ്ട് എന്നുള്ളതും അത് പരസ്യപ്പെടുത്തണമെന്നും അത് സിനിമയുടെ റിലീസിങ് സമയം വരെ അത് പ്രവർത്തനക്ഷമമായിരിക്കണം എന്നുള്ള തീരുമാനം എല്ലാ സംഘടനകളും അംഗീകരിച്ചിട്ടുള്ളതാണ്. ആ പ്രവർത്തനം നടത്തിയിട്ടുള്ളത് തീർച്ചയായിട്ടും സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനുള്ള ഒരു ഉപാധിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കമ്മീഷന്റെ റിപ്പോർട്ടാകെ തന്നെ പ്രസിദ്ധപ്പെടുത്തണം എന്ന് കമ്മിറ്റി ഹേമ കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് ഈ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് അടുത്ത കാലത്തായിട്ട് വരുന്നത്. വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരമാണ് റിപ്പോർട്ടിൽ ഉൾക്കൊണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത് പബ്ലിഷ് ചെയ്യണം എന്നുള്ള നിർദ്ദേശം സർക്കാരിന് മുമ്പാകെ വന്നത്. യാതൊരു മടിയും കാണിക്കാതെ തന്നെ സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ളത് റിപ്പോർട്ടിൽ സ്വകാര്യതയെ ഹനിക്കുന്ന വിധത്തിലല്ലാതെ ആ റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തും എന്നുള്ളതാണ്. തുടർന്നാണ് ഒരു നിർമ്മാതാവ് തന്നെ ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്. ഈ റിപ്പോർട്ടേ പ്രസിദ്ധീകരിക്കാൻ പാടില്ല, റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി പാടില്ല, അത് തടഞ്ഞു വെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ശ്രീ സജിമോൻ എന്ന് പറയുന്ന ഒരാളുടെ നിർമ്മാതാവിൻ്റെ പരാതിയെ തുടർന്നാണ് വീണ്ടും ഇപ്പോൾ ഹൈക്കോടതി ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളത്. അതിലും വനിതാ കമ്മീഷൻ കക്ഷി ചേരുകയുണ്ടായി. കക്ഷി ചേരുന്നതിനുള്ള അപേക്ഷ ഹൈക്കോടതി അംഗീകരിച്ചു. കമ്മീഷന് പറയാനുള്ള കാര്യങ്ങൾ ഹൈക്കോടതി മുമ്പാകെ വിശദമായിട്ട് ബോധിപ്പിച്ചിട്ടുണ്ട്. വനിതാ കമ്മീഷന്റെ നിലപാടടക്കം പരിശോധിച്ചുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഇന്നിപ്പോൾ തീരുമാനം വന്നിട്ടുള്ളത്.
ഓക്കെ,
പിന്നെ തീർച്ചയായിട്ടും ഒരാഴ്ചക്കുള്ളിൽ, ഒരാഴ്ച സമയം അനുവദിച്ചിട്ടുണ്ട്. റിപ്പോർട്ടിൽ ഉൾക്കൊണ്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ പൊതുജന സമക്ഷം മുമ്പാകെ അത് വെളിപ്പെടുത്തണം എന്ന് തന്നെയാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്.
അതെ,
തീർച്ചയായും ഈ രാജ്യത്തെ എല്ലാ തൊഴിൽ മേഖലയിലും ആത്മാഭിമാനത്തോടെ ജോലി ചെയ്യാനുള്ള സാഹചര്യം സ്ത്രീകൾക്കുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ ഈ പൊതുസമൂഹത്തിനടക്കം ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ഹൈക്കോടതി ഹൈക്കോടതിയുടെ ഈ വിധിപ്രകാരം തീർച്ചയായും ആ റിപ്പോർട്ടിൽ ചർച്ച റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഈ ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് ഒരു എൻക്വയറി കമ്മീഷൻ ആയിരുന്നില്ല, ഒരു ഫാക്ട് ഫൈൻഡിങ് കമ്മിറ്റിയാണ് സർക്കാർ നിയുക്തമാക്കിയിട്ടുള്ളത്. വസ്തുതകൾ എന്താണ് എന്ന് പരിശോധിക്കാനും പരിഹാര മാർഗങ്ങൾ കണ്ടെത്താനും ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് സർക്കാർ പരിശോധിച്ചുകൊണ്ട് ഈ മേഖലയിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണമെന്നുള്ളതാണ്. എന്തിനാണ് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത് തടയാൻ ഈ സിനിമാ മേഖലയിലുള്ള ചില വ്യക്തികളോ സംഘടനകളോ തയ്യാറായിട്ടുള്ളത് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല.
ഞാൻ ഞാൻ വനിതാ വനിതാ കമ്മീഷൻ അധ്യക്ഷയോട് ഒരു ഒരു കാര്യം കൂടി, ഒരു ഒരു ഇത്രയും ഈ പറഞ്ഞതിൽ നിന്നൊരു ചെറിയ സംശയം. ഇന്നുച്ചയ്ക്ക് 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 ഈ ഉത്തരവ് വന്നതിന് ശേഷം എല്ലാ ചാനലുകളിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും അഭിപ്രായം തേടലും ഒക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ മറ്റൊരു ചാനലിൽ അതിൻ്റെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നൊരു വീഡിയോ ഞാൻ കണ്ടതാണ്. അപ്പോൾ അതിൽ ചലച്ചിത്ര മേഖലയിലെ ഒരു അഭിനേത്രി പറയുന്നുണ്ട്, താങ്കളിപ്പോൾ പറഞ്ഞ ഇതേ വിഷയമാണ്. ആദ്യം ഹേമ കമ്മീഷൻ ആയിരുന്നുവെന്നും ആ ഹേമ കമ്മീഷനെ പിന്നീട് കമ്മിറ്റിയാക്കി പരിമിതപ്പെടുത്തിയെന്നും അതോടുകൂടി പിന്നെ എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ അറിയാമല്ലോ എന്ന തരത്തിലേക്കുള്ള ഒരാശങ്കയാണ് അവർ പങ്കുവെച്ചത്. അപ്പോൾ താങ്കളാകട്ടെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് സർക്കാർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ ചലച്ചിത്ര മേഖലയിൽ തന്നെ ചിലരെങ്കിലും കരുതുന്നത് ഹേമ കമ്മീഷനെ ഹേമ കമ്മിറ്റിയായി പരിമിതപ്പെടുത്തി, അതോടുകൂടി തന്നെ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് എവിടേക്കോ തന്നെ വ്യതിചലിച്ചു എന്ന ചിന്താ ചിന്താഗതിയുള്ളവരുമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അതിൽ കഴമ്പുണ്ടോ?
വസ്തുതകൾ ഈ ഡബ്ല്യു സി സി സർക്കാരിന് മുമ്പാകെ നൽകിയിട്ടുള്ള നിവേദനത്തിൽ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കമ്മിറ്റിയാണ് സർക്കാർ നിയുക്തമാക്കിയിട്ടുള്ളത്. എൻക്വയറി കമ്മീഷൻ ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കണമായിരുന്നു റിപ്പോർട്ട്. ഇവിടെ അത് അത് ആ തരത്തിൽ നിയമസഭക്കകത്ത് പബ്ലി നിയമസഭക്കകത്ത് സമർപ്പിക്കേണ്ടുന്ന, മേശപ്പുറത്ത് വെച്ച് ചർച്ച ചെയ്യേണ്ടുന്ന രീതിയിലല്ല ആ റിപ്പോർട്ട് ആ റിപ്പോർട്ടും ആ കമ്മിറ്റിയും പ്രവർത്തിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ
അതുകൊണ്ട് തന്നെ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള കാര്യങ്ങൾ ഫാക്ട് ഫൈൻഡിങ് കമ്മിറ്റി എന്നുള്ള നിലയിൽ ഹേമ കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് നടപടിയെടുക്കാനുള്ള ഉത്തരവാദിത്വമാണ് സർക്കാരിൽ നിക്ഷിപ്തമായിട്ടുള്ളത്.
ശരി
ആ ഉത്തരവാദിത്വം നിറവേറ്റാൻ സർക്കാർ തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് സിനിമാ മേഖലയിലെ ഇന്റേണൽ കമ്മിറ്റി അടക്കം നിലവിൽ വന്നിട്ടുള്ളത്.
ശരി, നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക്, അതിൻ്റെ അതിൻ്റെ ഈ കാലയളവിലെ സിനിമാ മേഖലയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ആ വിശദാംശങ്ങളിലേക്ക് ശ്രീമതി സതീദേവി നമുക്ക് വരികയും ചെയ്യാം.
ഞങ്ങൾക്ക് വനിതാ കമ്മീഷന് ആ ഇന്റേണൽ കമ്മിറ്റിയുടെ പ്രവർത്തനം പരിശോധിക്കാനടക്കം ഒരു സന്ദർഭമുണ്ടായിട്ടുണ്ട്.